Asia Cup 2025-ലെ നിർണായക ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ 6 വിക്കറ്റിന്റെ തകർപ്പൻ ജയവുമായി ശ്രീലങ്ക സൂപ്പർ ഫോറിൽ പ്രവേശിച്ചു. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ 170 റൺസ് വിജയലക്ഷ്യം 8 പന്തുകൾ ബാക്കി നിൽക്കെ 4 വിക്കറ്റ് നഷ്ടത്തിൽ ശ്രീലങ്ക മറികടന്നു. ഈ വിജയത്തോടെ ഗ്രൂപ്പ് ബിയിൽ നിന്ന് ബംഗ്ലാദേശും സൂപ്പർ ഫോർ യോഗ്യത നേടി. അഫ്ഗാനിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. ഓപ്പണർ കുസൽ മെൻഡിസിന്റെ അപരാജിത അർദ്ധ സെഞ്ചുറിയാണ് ശ്രീലങ്കൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചത്. 52 പന്തിൽ നിന്ന് 74 റൺസ് നേടിയ മെൻഡിസ് അവസാനം വരെ ക്രീസിൽ നിലയുറപ്പിച്ച് ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. കമിന്ദു മെൻഡിസ് 13 പന്തിൽ 26 റൺസുമായി മികച്ച പിന്തുണ നൽകി. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങുന്ന അഫ്ഗാനിസ്ഥാന് തുടക്കത്തിൽ തകർച്ച നേരിട്ടെങ്കിലും മധ്യനിരയിൽ മുഹമ്മദ് നബിയുടെ വെടിക്കെട്ട് ബാറ്റിംഗാണ് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. വെറും 22 പന്തിൽ നിന്ന് 6 സിക്സറുകളുടെയും 3 ബൗണ്ടറികളുടെയും അകമ്പടിയോടെ 60 റൺസാണ് നബി അടിച്ചുകൂട്ടിയത്. നായകൻ റാഷിദ് ഖാൻ 24 റൺസ് നേടി. ശ്രീലങ്കയ്ക്ക് വേണ്ടി പേസർ നുവാൻ തുഷാര 4 ഓവറിൽ 18 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ വീഴ്ത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് തുടക്കത്തിൽ പതും നിസംഗ, കാമിൽ മിഷാര എന്നിവരുടെ വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും കുസൽ മെൻഡിസിന്റെ ഇന്നിംഗ്സ് അവരെ മത്സരത്തിൽ നിലനിർത്തി. അഫ്ഗാൻ ബോളർമാർ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചെങ്കിലും ശ്രീലങ്കൻ ബാറ്റർമാർ സമർത്ഥമായി കളിച്ച് വിജയം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു.